വലിയ പെരുന്നാൾ പ്രമാണിച്ച് ഒരു ചിക്കൻ ബിരിയാണി തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. കൂട്ടിന് കുട്ടപ്പായും കൂടി. അങ്ങനെ അപ്പായും കുട്ടപ്പായും കൂടെ ചിക്കൻ ബിരിയാണി വെച്ച് തുടങ്ങി. സവാള അരിഞ്ഞു, കട്ടയ്ക്ക് കുട്ടപ്പായും കൂടെ ഉണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്തു, പച്ചമുളക് അരിഞ്ഞു. അങ്ങനെ ബിരിയാണി വെപ്പ് മുമ്പോട്ട് പോവുകയാണ്.
വാതുക്കല് വെള്ളരിപ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമെന്നുള്ളില് വന്ന് നീയാം
നാരങ്ങാനീര് വേണമെന്ന് ചോറ് വെക്കുമ്പം ചോറ് തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടി. പിന്നെ സവാള വറുത്തെടുത്തു. ഇത് അറേഞ്ച് ചെയ്യണേ. ചിക്കൻ വറുത്തു. കുതിർത്ത് വെച്ച അരി വേവിക്കാനിട്ടു. അതിലേക്ക് നാരങ്ങാനീരൊക്കെ ഒഴിച്ചു. അപ്പോഴത്തേന് ചിക്കൻ വറുത്തത് മാറ്റി വെച്ചു. കണ്ടില്ലേ, മൊരിഞ്ഞിട്ടുണ്ടല്ലേ. കൂട്ടിന് കുട്ടപ്പായും കൂടി കാടമുട്ട വറുക്കാൻ. ഇപ്പം നിങ്ങൾ ചോദിക്കും കാടമുട്ട ചേർക്കുമോ ബിരിയാണിക്കകത്ത്? കോഴിമുട്ടയ്ക്ക് പകരം കാടമുട്ടയാവാമല്ലോ, ഒരു വെറൈറ്റി. ഉള്ളിയൊക്കെ വഴറ്റി. അങ്ങനെ വറുത്ത് വെച്ച ചിക്കൻ പീസൊക്കെ ചേർത്ത് അല്പം തൈരുമൊക്കെ ഒഴിച്ച് മസാല റെഡിയാക്കി. പിന്നെയും ദമ്മിടാൻ വേണ്ടി കുക്കറിനകത്ത് നെയ്യ് ഒഴിച്ചു, ഒന്ന് ചുറ്റിച്ചു. അതിലേക്ക് ചിക്കൻ പീസുകൾ ഒക്കെ എടുത്തിട്ടു. വേവിച്ച് വെച്ച അരിയിട്ട് ദമ്മിൻ്റെ ലെയറുകൾ ശരിയാക്കി. അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കൂട്ടത്തിൽ കിസ്മിസും വറുത്ത് വെച്ച സവാളയൊക്കെ ഇട്ട് ദമ്മ് റെഡിയാക്കി. അങ്ങനെ പതുക്കെ ദമ്മ് കുക്കർ അടച്ചു. ഇനിയിപ്പം ബീന ഡ്യൂട്ടിക്ക് പോയേക്കുവാ. പോയിട്ട് തിരിച്ചു വരുമ്പം അവൾ പൊട്ടിക്കട്ടെ ദമ്മ്. ഓക്കെ,
ഉത്തരമുണ്ട്, ഒത്തിരിയുണ്ട് പ്രേമത്തിൻ തുണ്ട്.
ബീന എത്തി ദമ്മൊക്കെ പൊട്ടിച്ച് ബിരിയാണിയൊക്കെ വിളമ്പാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളുടെ ഈദ് ആഘോഷത്തിന് തുടക്കമായി. അപ്പം എല്ലാവർക്കും സ്നേഹവും സന്തോഷവും നിറഞ്ഞ ഈദ് മുബാറക്ക്.
മുട്ടണ കേട്ട്.